ഇരകളെ ചലനരഹിതമാക്കാനും അവയുടെ ദഹനം എളുപ്പത്തിലാക്കാനും അപകടം വരുന്ന അവസരങ്ങളിൽ ആത്മരക്ഷാർത്ഥം ശത്രുവിനെതിരെ പ്രയോഗിക്കാനുമാണ് പാമ്പിന് അതിന്റെ വിഷം അഥവാ സൂടോക്സിൻ ഉപകരിക്കുന്നത്. മനുഷ്യരുടെ കാര്യത്തിൽ അവസാനം പറഞ്ഞതാണ് സംഭവിക്കുക. ഇതുകൊണ്ട് തന്നെ പാമ്പുകടി ആളുകളിൽ ആശങ്കയ്ക്ക് കാരണമാകുന്നു. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പലതരം പ്രോട്ടീനുകളുടെയും എൻസൈമുകളുടെയും സങ്കീർണ മിശ്രിതമാണ് പാമ്പിന്റെ വിഷം. പാമ്പിന്റെ കണ്ണിന് പിന്നിലായുള്ള ഗ്രന്ഥിയിലാണ് വിഷം സംഭരിച്ചിട്ടുള്ളത്. ഇതിനു ചുറ്റും കംപ്രസർ മസിലുകളുമുണ്ട്. ഇതിൽ നിന്ന് വിഷപ്പല്ലുകളിലേക്ക് വിഷമെത്താൻ നാളികളുമുണ്ട്. കടിക്കുന്ന സമയം വിഷം ഇരയുടെ ശരീരത്തിലേക്ക് കുത്തിവയ്ക്കപ്പെടുന്നു. ഓരോ പാമ്പിൻ വിഷവും ഓരോ തരത്തിലാണ് പ്രവർത്തിക്കുന്നത്. അതുപോലെ പ്രദേശങ്ങളുടെ വ്യത്യാസമനുസരിച്ചും വിഷത്തിന്റെ തീവ്രതയിൽ മാറ്റമുണ്ടാകാം. ഉദാഹരണത്തിന് മരുഭൂമിയിലുള്ള പാമ്പുകളിൽ മിക്കതും അതീവ അപകടകാരിയാണെന്ന് പറയപ്പെടുന്നു. കടിച്ച പാമ്പിനനുസരിച്ച് വിഷം പ്രധാനമായും രണ്ട് തരത്തിലാണ് ശരീരത്തെ ബാധിക്കുക. ചില പാമ്പുകളുടെ വിഷം രക്തത്തെയാണ് ബാധിക്കുന്നത്. ഇതിനെ ഹീമോടോക്സിൻ എന്ന് പറയുന്നു. രണ്ടാമത്തേത് നാഡീവ്യൂഹത്തെയാണ് ബാധിക്കുന്നത്. ഇത് ന്യൂറോടോക്സിൻ എന്നറിയപ്പെടുന്നു. ഹീമോടോക്സിക് ഗണത്തിൽപ്പെട്ട പാമ്പിൻ വിഷങ്ങൾ നേരെ കലരുന്നത് രക്തത്തിലാണ്. അവ നിരന്തരമായി ഒഴുകുന്ന രക്തത്തിൽ കുഞ്ഞു കുഞ്ഞു ക്ലോട്ടുകൾ ഉണ്ടാക്കുന്നു. അതോടൊപ്പം പാമ്പിന്റെ പല്ലുകൊണ്ടുണ്ടാകുന്ന മുറിവിലൂടെ രക്തസ്രാവവും ഉണ്ടാകുന്നു. മറ്റു ചില വിഷങ്ങൾ രക്തസമ്മർദ്ദം കൂട്ടുകയും ചിലത് രക്തസമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യും. അങ്ങനെ ഫലങ്ങൾ എന്തൊക്കെയായാലും അതൊക്കെ ശരീരത്തിന് ദോഷമാണ് ചെയ്യുന്നത്. ന്യൂറോടോക്സിക് എന്ന രണ്ടാമത്തെ ആഘാതമുണ്ടാക്കുന്ന തരം പാമ്പിൻ വിഷങ്ങൾ ശരീരത്തെ ബാധിക്കുക കൂടുതൽ വേഗത്തിലാണ്. അത് തലച്ചോറിൽ നിന്ന് പുറപ്പെടുന്ന ന്യൂറോ സിഗ്നലുകൾ നമ്മുടെ പേശികളിൽ എത്തുന്നത് തടയുന്നു. ഇത് പക്ഷാഘാതത്തിന് സമാനമായ ഫലങ്ങൾ ശരീരത്തിലുണ്ടാക്കുന്നു. മൂർഖൻ, ശംഖുവരയൻ എന്നിവയുടെ വിഷം നാഡികളെയാണ് ബാധിക്കുന്നത്. ശരീരത്തിലെ നാഡികൾ തമ്മിൽ ചേരുന്ന ഭാഗത്ത് നേർത്ത വിടവുകളുണ്ട്. സിനാപ്സ് എന്നാണ് ഇതിനെ പറയുന്നത്. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് രാസസന്ദേശങ്ങൾ കൈമാറുന്നതിൽ വളരെ നിർണായകമായ പങ്ക് വഹിക്കുന്നവയാണ് സിനാപ്സ്. എന്നാൽ വിഷം ബാധിക്കുന്നതോടെ ഈ പ്രവർത്തനം തകരാറിലാകും. ഇതിന്റെ ഫലമായി ശ്വാസതടസ്സം, നടക്കാൻ പ്രയാസം, കാഴ്ച തകരാർ എന്നിവ സംഭവിക്കുന്നു. പാമ്പ് കടിയേറ്റാൽ ഈ രണ്ടാഘാതങ്ങൾക്കൊപ്പം കടിയേറ്റ മുറിവിന് ചുറ്റുമായി നെക്രോസിസ് എന്ന് പറയുന്ന ഒരു പ്രശ്നവും സംഭവിക്കാൻ സാധ്യതയുണ്ട്. വിഷം കാരണം മുറിവിന് ചുറ്റുമുള്ള കോശങ്ങളും പേശികളും സെല്ലുകളുമൊക്കെ നശിക്കുന്ന പ്രതിഭാസമാണ് നെക്രോസിസ്. സമയത്തിന് ആന്റിവെനം നൽകിയില്ലെങ്കിൽ ഇതാ ഭാഗം മുറിച്ചു കളയേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് വരെ നയിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ വിരലുകൾ, കൈകാലുകൾ എന്നിവ ആംബ്യൂട്ട് ചെയ്യേണ്ടി വന്ന കേസുകളുമുണ്ട്.
ആന്റിവെനം എന്നാണ് പാമ്പിൻ വിഷത്തിനുള്ള മറുമരുന്ന് അറിയപ്പെടുന്നത്. ഉഗ്രവിഷമുള്ള പാമ്പുകളിൽ നിന്ന് വിഷം ശേഖരിച്ച് അവയുടെ സാന്ദ്രത കുറച്ച് ചെമ്മരിയാടുകളിലും കുതിരകളിലും കുത്തിവെച്ച ശേഷം അവയുടെ ശരീരത്തിൽ ആ വിഷത്തിനെതിരെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആന്റിബോഡികൾ ശേഖരിച്ചാണ് ആന്റിബോഡി എന്ന മരുന്നുണ്ടാക്കിയെടുക്കുന്നത്. വളരെ വിലപിടിപ്പുള്ള മരുന്നാണിത്. വളരെ കുറഞ്ഞ അളവിലാണ് ഇത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. പാമ്പിൻ വിഷം ശരീരത്തിലെത്തിയാലുള്ള പ്രധാന ചികിത്സ ആന്റി സ്നേക്ക് വെനം, അതായത് ASV നൽകലാണ്. പാമ്പിൻ വിഷത്തെ നിർവീര്യമാക്കാനുള്ള മറുമരുന്നാണിത്. ശരീരത്തിൽ വിഷാംശമുണ്ടോ എന്ന് അറിയുന്നതിനും ASV നൽകേണ്ടതുണ്ടോ എന്ന് തീരുമാനിക്കുന്നതിനും രക്തപരിശോധന നടത്തും. ശരീരത്തിൽ നിന്ന് ശേഖരിച്ച രക്തം ടെസ്റ്റ് ട്യൂബിൽ വെച്ച് അത് കട്ട പിടിക്കുന്നതിന് 20 മിനിറ്റ് നിരീക്ഷിക്കും. കട്ട പിടിക്കുന്നില്ലെങ്കിൽ അപകട സൂചനയാണ്. കടിയേറ്റ വ്യക്തിയിൽ രക്തസ്രാവമുണ്ടാവാനുള്ള സാധ്യതയും വൃക്കകളുടെ പ്രവർത്തനവും വിലയിരുത്താനായി രക്തപരിശോധന നടത്തേണ്ടതുണ്ട്. ഇന്ത്യയിൽ ലഭ്യമായ വിഷപ്രതിരോധ ചികിത്സ മൂർഖൻ, ശംഖുവരയൻ, അണലി, ചുരുട്ടമണ്ഡലി എന്നീ വിഷപ്പാമ്പുകളുടെ വിഷത്തെ പ്രതിരോധിക്കാൻ ശേഷിയുള്ളവയാണ്. ഇതിനെ പോളിവാലന്റ് ആന്റി സ്നേക്ക് വെനം എന്ന് പറയുന്നു. വിഷം ഉള്ളിൽ ചെന്നതിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ASV ചികിത്സ തുടങ്ങണം. ആന്റിവെനം നൽകുമ്പോൾ അലർജി ഉണ്ടാവാനുള്ള സാധ്യതയുള്ളതിനാൽ നിരീക്ഷണം ആവശ്യമാണ്. നിരന്തരമായ നിരീക്ഷണത്തിലൂടെയാണ് എത്ര അളവിൽ ASV നൽകണമെന്ന് തീരുമാനിക്കുന്നത്. 30 വയൽ ASV വരെയാണ് പരമാവധി ഉപയോഗിക്കാവുന്നത് എന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഒട്ടുമിക്ക പേർക്കുമുള്ള സംശയമാണ്, കടിച്ച പാമ്പിനെ ആശുപത്രിയിലേക്ക് പിടിച്ചുകൊണ്ടുവരേണ്ട കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. കാരണം ചികിത്സ നൽകുന്നത് കടിയേറ്റയാളുടെ ശരീരത്തിലുള്ള ലക്ഷണങ്ങളുടെയും പരിശോധനകളുടെയും അടിസ്ഥാനത്തിലാണ്. കടിച്ച പാമ്പ് വിഷമുള്ളതായാലും രോഗിക്ക് ലക്ഷണമൊന്നുമില്ലെങ്കിൽ ഉടൻ ആന്റി സ്നേക്ക് വെനം നൽകേണ്ട കാര്യമില്ല. ചിലപ്പോൾ അത് ഡ്രൈ ബൈറ്റ് ആകാം. പാമ്പ് വിഷം ഇരയിൽ പ്രവേശിക്കാത്ത കടിയെയാണ് ഡ്രൈ ബൈറ്റ് എന്ന് പറയുന്നത്. പരിശീലനം ലഭിക്കാത്തവർ പാമ്പുകളെ കൈകാര്യം ചെയ്യുന്നതും ഉചിതമല്ല. അപൂർവമായി കടിച്ചതും കൊണ്ടുവരുന്നതുമായ പാമ്പുകൾ തമ്മിൽ വ്യത്യാസമുണ്ടാകാം. കാരണം ഒരേ ആവാസ വ്യവസ്ഥയിൽ വിഷമുള്ളതും ഇല്ലാത്തതുമായ പാമ്പുകൾ സഹവസിക്കാം. അഥവാ കടിച്ചത് ഒരു പാമ്പാണെന്ന് തീർത്തും ഉറപ്പുള്ള അവസരങ്ങളിൽ അതിന്റെ ഫോട്ടോ എടുത്ത് കാണിക്കാവുന്നതാണ്. പക്ഷേ ചികിത്സ അപ്പോഴും ലക്ഷണങ്ങളുടെയും രക്തപരിശോധനകളുടെയും അടിസ്ഥാനത്തിലായിരിക്കും. കടിയേൽക്കുന്നത് തലയിലോ കാലിലോ എന്നതിനനുസരിച്ചുള്ള അപകട സാധ്യത ഏറെക്കുറെ ഒരുപോലെയാണ്. എന്നാൽ പാമ്പിന്റെ വിഷപ്പല്ലുകൾ നേരിട്ട് രക്തക്കുഴലിൽ പതിക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അപകടാവസ്ഥയിലെത്തിക്കാനുള്ള സാധ്യതയുണ്ട്.
ഒരു അന്യവസ്തു പ്രവേശിച്ചാൽ അതിനെ തുരത്തിയോടിക്കാൻ വേണ്ട സജ്ജീകരണങ്ങൾ ശരീരം സ്വയം ചെയ്യുമെന്ന തത്വമാണ് ASVയുടെ കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ചത്. മനുഷ്യരിലും മനുഷ്യരോട് സാമ്യമുള്ള ജന്തുക്കളിലും ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത് ഏതാണ്ട് ഒരുപോലെയാണ്. ചെറിയ അളവുകളിൽ പാമ്പ് വിഷം കുതിര, ഒട്ടകം തുടങ്ങിയ മൃഗങ്ങളിൽ കുത്തിവെക്കുകയാണ് ASV നിർമ്മാണത്തിലെ ആദ്യഘട്ടം. പാമ്പ് വിഷം ഒരു അന്യവസ്തുവായി പരിഗണിക്കപ്പെടുകയും അതിനെ നിർവീര്യമാക്കാനുള്ള പ്രതിരോധം അഥവാ ആന്റിബോഡി എന്ന പ്രോട്ടീൻ ഈ മൃഗങ്ങളുടെ രക്തത്തിൽ നിർമ്മിക്കപ്പെടുകയും ചെയ്യുന്നു. ഈ ആന്റിബോഡികൾ രക്തത്തിൽ നിന്നും വേർതിരിച്ചെടുത്ത് ശുദ്ധീകരിച്ച് പൗഡർ രൂപത്തിലാക്കിയാണ് ASV വ്യാവസായിക അടിസ്ഥാനത്തിൽ ലഭ്യമാകുന്നത്. എത്ര തന്നെ ശുദ്ധീകരിച്ചാലും വളരെ ചെറിയ അളവിലെങ്കിലും മൃഗങ്ങളുടെ മറ്റു പ്രോട്ടീനുകളും ASVയിൽ അടങ്ങിയിരിക്കാൻ സാധ്യതയുണ്ട്. ASV മനുഷ്യരിൽ പ്രയോഗിക്കേണ്ടി വരുമ്പോൾ ഈ മൃഗപ്രോട്ടീനുകളെ അന്യവസ്തുവായി ശരീരം പരിഗണിക്കുകയും അതുവഴി ചെറുതോ ചിലപ്പോൾ വലിയ അളവിലോ ഉള്ള അലർജി രൂപപ്പെടാനും കാരണമാകുന്നു. പാമ്പ് വിഷത്തിൽ നിന്ന് ഫലപ്രദമായ ചികിത്സ ലഭ്യമാണെങ്കിലും മരണം സംഭവിക്കുന്നതിന്റെ പ്രധാന കാരണം ചികിത്സ വൈകുന്നതും പ്രഥമ ശുശ്രൂഷയിലെ അപാകതകളുമാണ്. വിഷപ്പാമ്പിന്റെ കടിയേറ്റാൽ കുറഞ്ഞത് 4 മണിക്കൂറിനുള്ളിൽ മറുമരുന്ന് കുത്തിവെക്കണം. വൈകുന്തോറും മരണസാധ്യത കൂടുകയും ചെയ്യും. പാമ്പ് കടിയേറ്റാൽ ഏതൊരാളും ഭയപ്പെടും എന്നത് സ്വാഭാവികമാണ്. കഴിവതും ഭയത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. ഭയപ്പെടുന്നതും ഓടാൻ ശ്രമിക്കുന്നതുമൊക്കെ ഹൃദയമിടിപ്പും രക്തയോട്ടവും വർദ്ധിപ്പിക്കും. അതുമൂലം വിഷം അതിവേഗം ശരീരത്തിൽ പടരും. വിശ്രമിക്കുന്നതിനോടൊപ്പം കടിയേറ്റ ശരീരഭാഗം അനങ്ങാതെ നോക്കണം. ചലിപ്പിക്കാതിരിക്കാനായി പാമ്പ് കടിയേറ്റ ശരീരഭാഗത്ത് ചെറിയ മരക്കഷ്ണമോ മറ്റോ വെച്ച് കെട്ടി സപ്പോർട്ട് ചെയ്യാം. കടിച്ചത് പാമ്പിൻ കുഞ്ഞാണെന്ന് കരുതിയും ചികിത്സ തേടാതിരിക്കരുത്. കാരണം അതിനും മനുഷ്യനെ അപകടപ്പെടുത്താനുള്ള വിഷമുണ്ടാകാം. അളവ് കുറവാണെങ്കിലും വീര്യത്തിൽ മാറ്റമുണ്ടാകില്ല. രാജവെമ്പാല മനുഷ്യനെ കടിച്ച സംഭവങ്ങൾ അപൂർവമാണ്. കടിയേൽക്കുമ്പോൾ വളരെ കൂടുതൽ അളവിൽ വിഷമുള്ളിലെത്തും. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് അപകടാവസ്ഥയിലെത്തുകയും ചെയ്യും. നിലവിൽ ഈ വിഷത്തിനെതിരെയുള്ള ആന്റിവെനം ഇന്ത്യയിലില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലത് പാമ്പുകടി ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നതാണ്.